ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്.
അതെ,
ഡീസലിൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വാഹനം. Ownership single.
Single ownership.
എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ വാഹനം?
ഇത് 5,35,000.
അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ Suv നോക്കുന്നവർക്ക് അത് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു എക്കോസ്പോർട്ട് അല്ലേ?
അതെ
ഓഫർ പ്രൈസ് ആണ്.
അതെ,
അതും നമ്പറൊക്കെ നമുക്ക് നല്ല അടിപൊളി നമ്പറൊക്കെയാണ് വരുന്നത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
1 ലാക്ക് ഉണ്ടെങ്കിലൊക്കെ ഇറക്കാം.
വണ്ടി ഉണ്ടെങ്കിൽ സുഖമായിട്ട് മാക്സിമം ലോൺ ചെയ്യാം.
നമുക്ക് മാക്സിമം ലോൺ തന്നെ എടുക്കാൻ പറ്റും.
ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കും ചെയ്യാം. 1.5 ലക്ഷത്തിൻ്റെയും 2 ലക്ഷത്തിൻ്റെ ഇടയിലുള്ള ഒരു ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ,
അത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
48,000 കിലോമീറ്ററാണ് ഓടിയത്. ഡീസൽ IMT 2022 model top line ആണ്.
പോലെ
ഓൾറെഡി കമ്പനി വാറണ്ടിക്കുള്ള വണ്ടിയാണ്.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1.5 ടു 2 തന്നെ നമുക്ക് കാണേണ്ടി വരും. ഫസ്റ്റ് പേയ്മെൻറ്റ്.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അല്ല, നമുക്ക് seat ventilation, cruise control, sunroof അടക്കം എല്ലാം വരുന്നുണ്ട് അല്ലേ?
വയർലെസ് ചാർജർ വരുന്നുണ്ട്, ബോസിൻ്റെ സ്പീക്കർ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം എല്ലാം ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് അല്ലേ?
അതെ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ
2023 മോഡലാണ്. ലക്ഷറി പ്ലസ് തന്നെ 7 സീറ്ററിൽ വരുന്നതാണ്. നമ്മൾ ബ്ലൂ കാണിച്ചത് 6 സീറ്ററാണ്.
ഓക്കെ,
അത് ഏറ്റവും top end 29,000 kilometre, diesel automatic, single ownership,
അപ്പോൾ ഡീസലാണ്, അതും ഓട്ടോമാറ്റിക് ആണ്. സോ നല്ല കംഫർട്ടും അത്യാവശ്യം നല്ല പെർഫോമൻസ്, മൈലേജ്, നല്ല കിഡ്ലം ഫാൻസി നമ്പർ അടക്കം വരുന്നൊരു വാഹനമാണ്.
വെറും 25,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ വാഹനമാണ്, സിംഗിൾ ഓൺഷിപ്പ് ഇല്ല.
21 മോഡൽ, 24,000 കിലോമീറ്റർ ഉള്ളൂ. ഡീസൽ മാനുവലാണ്.
ഓ
ഏറ്റവും ടോപ്പ് എൻഡ് ഷാർപ്പ്.
ഡീസൽ അപ്പോൾ ഒരു ലോ കിലോമീറ്റർ വാഹനം നോക്കുന്നവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. സോ നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാഹനമാണ്. അതും നമുക്ക് ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് ഇല്ല.
ആ,
യെസ്, ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓൺഷിപ്പ് വാഹനം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഗംഭീരമായ Suv കളക്ഷനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓണമായിട്ട് സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ്. സോ നമുക്ക് ഇന്ന് അത്യാവശ്യം എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സിൻ്റെയും SUVകൾ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിന്, അത് നമ്മൾ ലക്ഷങ്ങൾ വിലക്കുറവിൽ നമുക്ക് സ്വന്തമാക്കാന്നുള്ളതാണ്. അവിടെ നമ്മൾ 4x4 Thar പക്ക ലോ കിലോമീറ്റർ കൂടിയ വാഹനം ഒരു 1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റിലേക്ക് ഇറക്കാം. കൂടാതെ നമുക്ക് ടൈഗൺ വരുന്നുണ്ട്, വേർച്ചസ് വരുന്നുണ്ട്, MGയുടെ ഒക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ്, കിയ seltos, സോണറ്റുകൾ, ന്യൂജൻ, അങ്ങനെ ഇനി 7 സീറ്റർ നോക്കുന്നവരെ കാരൻസിൻ്റെയൊക്കെ നല്ല വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് അത്യാവശ്യം നല്ല സബോമീറ്റർ SUVകളും അതേപോലെ SUVകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി പാർട്ടിറ്റുമാണ്. ക്യാപ്സിലാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള ജഫ്നിയാണ്. ജഫ്നെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് നമ്മൾ ഈ ക്യാപ്സിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്. തിരുവണ്ണൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ലൊക്കേഷൻ കറക്റ്റായിട്ട് അയച്ചു തരും. അത് കൂടാണ്ട് ഗൂഗിൾ ചെയ്താൽ മതി ക്യാപ്സ് കാർസ് എന്ന്, അപ്പോൾ തന്നെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
ഓണക്കല്ലേ, നമുക്കൊരു ഓഫർ കൊടുത്തൂടെ?
ഓണായിട്ട് ഇഷ്ടംപോലെ ഓഫേഴ്സ് വരുന്നുണ്ട്. മാക്സിമം വിലക്കുറവ് കൂടാണ്ട് പ്രഷർ പമ്പർ അടക്കം വരുന്നൊരു Car കെയർ കിറ്റ് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വേർത്തി ആയിട്ട് വരുന്നത്. അതും കൂടാണ്ട് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്ന ഒരു സംഭവമാണ് ഒരു സ്ക്രാച്ച് കാർഡ്. നമുക്ക് 10,000 വരെ വർത്ത് വരുന്ന സ്ക്രാച്ച് കാർഡും കൂടി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
യെസ്, അപ്പോൾ അത്യാവശ്യം നല്ലൊരു വാല്യൂ ഫോർ മണിയിൽ നല്ലൊരു കിറ്റ് വരുന്നുണ്ട്. അതിൽ നമുക്ക് പ്രഷർ വാഷർ അടക്കം വരുന്ന, പ്രഷർ പമ്പ് അടക്കം വരുന്ന നല്ലൊരു അടിപൊളി കിറ്റാണ്. അല്ല, A to Z കാര്യങ്ങൾ, വാഷിങ്ങിൻ്റെ എല്ലാ Car കെയറിങ്ങിൻ്റെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വേർത്തി ആയിട്ടുള്ള കിറ്റ്. ഇത് നമുക്കൊരു 10,000 രൂപ വരെ വരുന്ന ഒരു അടിപൊളി സ്ക്രാച്ച് ആൻഡ് വിന്നും അല്ലേ?
അതെ.
ഇത് നമുക്ക് പൊതുവെ നമുക്ക് കൂടാതെ തന്നെ നമുക്ക് യൂസ്ഡ് Car ആണെങ്കിലും നമുക്ക് ഇവിടുത്തെ ക്യാപ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വാറണ്ടി തന്നെയാണ് അല്ലേ?
അതെ.
യെസ്, എങ്ങനെയാണ് ആ വാറണ്ടി ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയുകയാണെങ്കിൽ?
നമ്മൾ ക്യാപ്സ് കൊടുക്കുന്ന വാറണ്ടി എന്ന് പറയുകയാണെങ്കിൽ 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് എഞ്ചിനും ഗിയർ ബോക്സും. അതുകൂടാണ്ട് ബൈ ബാക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് 1 ഇയറിനുള്ളിൽ നമുക്കത് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഒരു 20% ഡിപ്രിസിയേഷനിൽ നമ്മൾ തിരിച്ചെടുക്കും ബൈ ക്യാഷ് ആണെങ്കിൽ. എക്സ്ചേഞ്ച് ആണെങ്കിൽ അതിനേക്കാളും ചെറിയൊരു പെർസെൻറ്റേജിൽ നമ്മൾ എക്സ്ചേഞ്ചും നൽകുന്നതാണ്.
യെസ്, അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ നമുക്ക് മോഡൽ കൂടിയ വാഹനങ്ങളാണ്. സോ നമുക്ക് ഈവൻ നമുക്ക് കമ്പനി വാറണ്ടി വരെയുള്ള വാഹനങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു എല്ലാവരും എല്ലാ ജനറേഷനും ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് 4x4-ൽ വരുന്ന, അതും ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ് ഹാർഡ് ടോപ്പിൽ വരുന്ന ഒരു താറ് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡലാണ്. LX ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി, 36,000 കിലോമീറ്ററാണ്. സിംഗിൾ ഓണർഷിപ്പാണ് ചോദിക്കും.
യെസ്, അപ്പോൾ ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു അപ് ടു 95% ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഹാർഡ് ടോപ്പിൽ ഓട്ടോമാറ്റിക്കിൽ സിംഗിൾ ഓൺഷിപ്പിൽ വെറും 30 സംതിങ് കിലോമീറ്റർ അല്ലേ? യെസ്, നമുക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ, കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം അവൈലബിൾ ആണ്, ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇൻറ്റീരിയർ ആണെങ്കിൽ പക്ക നമുക്ക് വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണ് വരുന്നത്. യെസ്, എങ്ങനെയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 13,50,000 രൂപയാണ്.
ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് കൊണ്ടാവാം.
അതെ.
ഏറ്റവും high end variant low kilometre വാഹനം. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1 to 2-ൻ്റെ ഉള്ളിൽ എന്തായാലും കാണേണ്ടി വരും.
1.5 ലക്ഷത്തിൻ്റെയും 2 ലക്ഷത്തിൻ്റെ ഇടയിലുള്ള ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ.
അത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ? ഇത് നമുക്ക് SUV-കളിൽ നിന്ന് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് seltos അല്ലേ?
അതെ.
അതായത് നമുക്ക് പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. IVT ആണ് അത് വരുന്നത് അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
അതെ. ഇത് 2023 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, വെറും 17,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. HTX ആണ് ഓപ്ഷൻ വരുന്നത്. അത് petrol automatic.
Petrol automatic, sunroof കാര്യങ്ങൾ, ക്രൂസ് കൺട്രോള്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വാഹനം. യെസ്, ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല. സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ല, വെറും 17,000 കിലോമീറ്റർ, അതും സിംഗിൾ ഓൺഷിപ്പിൽ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് വാഹനം അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു നമുക്ക് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 15,90,000 രൂപ.
15.90 അല്ലേ?
ഓൾറെഡി കമ്പനി വാറണ്ടിക്കുള്ള വണ്ടിയാണ്.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1.5 ടു 2 തന്നെ നമുക്ക് കാണേണ്ടി വരും ഫസ്റ്റ് പേയ്മെൻറ്റ്.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് നേരെ അതിലൊരു സബോമീറ്റർ SUV നോക്കുന്നവർക്ക് ഒരു കിടിലം കിയയുടെ സോണറ്റ് വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2023 മോഡൽ, 24 രജിസ്ട്രേഷൻ വരുന്ന ഏറ്റവും top end GTX.
GTX. അതിൽ നമുക്ക് seat ventilation, cruise control, sunroof അടക്കം എല്ലാം വരുന്നുണ്ട് അല്ലേ?
Wireless charger വരുന്നുണ്ട്. ബോസിൻ്റെ സ്പീക്കർ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം എല്ലാം ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് അല്ലേ?
അതെ.
വേരിയൻ്റ് ആണ്.
ഇത് എങ്ങനെയായിരുന്നു? IMT ആണ് വരുന്നത് അല്ലേ? സോ നമുക്ക്
ആ, പെട്രോൾ IMT ആണ്, സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. വെറും 23,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
യെസ്, ലോ കിലോമീറ്റർ വാഹനമാണ്. IMT ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് പോലെ തന്നെ ക്ലച്ച്ലെസ് ആയിട്ട്, ഗിയർ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലച്ച്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം.
അതെ,
സോ നമുക്ക് ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ട് ആയിട്ടുള്ളൊരു വാഹനമാണ് ലോ കിലോമീറ്റർ വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 10,90,000.
യെസ്, അപ്പോൾ ഒരു 10 ലക്ഷം റേഞ്ചിൽ നമുക്കൊരു SUV ഒക്കെ നോക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്.
അതെ, Best option.
Yes, ഏകദേശം നമുക്ക് 1 ലാക്ക് ഒക്കെ വണ്ടി ഇറക്കാം.
ആ, വണ്ടി ഇറക്കാൻ പറ്റും.
ഉണ്ടല്ലോ. ഇത് നമുക്കൊരു കിയയുടെ തന്നെ ഒരു 7 സീറ്റർ ആണ്. നമുക്ക് ഒരു കിയയുടെ കാരൻസ് അടിപൊളി വാഹനമാണ്, നല്ല പൊളി കളറ്. നമുക്ക് രണ്ടെണ്ണം വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ബ്ലൂ. ഫസ്റ്റ് തന്നെ ബ്ലൂവിൻ്റെ ഡീറ്റെയിൽസ് ഇല്ലേ?
ഇത് 2022 മോഡൽ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, ലക്ഷറി പ്ലസ്, സിംഗിൾ ഓണർഷിപ്പാണ്. വെറും 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോളിൽ ഓട്ടോമാറ്റിക്.
പെട്രോൾ ഓട്ടോമാറ്റിക്കലി ഒരു 7 സീറ്റർ വാഹനം. അതും ഇതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് ആണ് വരുന്നത്. നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്, സീറ്റ് വെന്റിലേഷൻ പ്ലസ് നമുക്ക് 7 സീറ്റർ കൂടിയാണ് വരുന്നത്. ലോ കിലോമീറ്റർ ആണ് വാഹനം വരുന്നത് അല്ലേ?
അതെ,
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓൺഷിപ്പ് ആണ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 16,50,000.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1 to 2 തന്നെ.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. നേരെ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. കാരൻസിന് റെഡ് ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
നമ്മൾ നേരത്തെ കാണിച്ചത് പെട്രോൾ ഓട്ടോമാറ്റിക് ആയിരുന്നു, നേരെ തിരിച്ച് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ,
2023 മോഡലാണ്. ലക്ഷറി പ്ലസ് തന്നെ 7 സീറ്ററിൽ വരുന്നതാണ്. നമ്മൾ ബ്ലൂ കാണിച്ചത് 6 സീറ്ററാണ്. അത് ഏറ്റവും top end, 29,000 kilometre, diesel automatic, single ownership.
അപ്പോൾ ഡീസലാണ്, അതും ഓട്ടോമാറ്റിക് ആണ്. സോ നല്ല കംഫർട്ടും അത്യാവശ്യം നല്ല പെർഫോമൻസ്, മൈലേജ്, നല്ല കിഡ്ലം ഫാൻസി നമ്പർ അടക്കം വരുന്നൊരു വാഹനമാണ്. അതും സിംഗിൾ ഓൺഷിപ്പ് അല്ലേ വരുന്നത്?
അതെ, അണ്ടർ വാറണ്ടിയിൽ വരുന്ന വണ്ടിയാണ്.
യെസ്. അപ്പോൾ നിലവിൽ കമ്പനി വാറണ്ടി നിലവിലുണ്ട് അല്ലേ?
കമ്പനി വാറണ്ടി ഉണ്ട്.
യെസ്. എങ്ങനെയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 17.5 ലക്ഷം രൂപ.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും അതേപോലെ തന്നെ ഒരു ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയും ഒരു 1 to 2 ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
യെസ്. ഏകദേശം ഒരു 1.5-2 ലക്ഷത്തിൻ്റെ ഇടയിലുള്ള ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ
ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
അതെ.
യെസ്. അത് നമുക്ക് അവിടെ വീണ്ടും ഒരു വൈറ്റ് സോണറ്റിൻ്റെ വരുന്നുണ്ട്. അത് നമുക്ക് ഒരു IMT gear box ആണ് വരുന്നത്. വൈറ്റ് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 മോഡൽ HTX plus ആണ്. സിംഗിൾ ഓണർഷിപ്പാണ്. 25,000 കിലോമീറ്റർ, പെട്രോൾ വരുന്ന IMT ആണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ,
സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, അതേപോലെ വയർലെസ് ചാർജർ വരുന്നുണ്ട്, ബോസിൻ്റെ സ്പീക്കർ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ്റെ അടുത്ത് തന്നെ എല്ലാ ഓപ്ഷൻസ് കാര്യങ്ങൾ സോണറ്റിൽ അവൈലബിൾ ആണ്.
എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വാഹനമാണ് അല്ലേ? യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
വെറും 25,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ വാഹനമാണ്, സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
ആ,
എങ്ങനെയായിരുന്നു ആസ്കിംഗ് പ്രൈസ്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 990 ആണ്. എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് നമ്മൾ കൊടുക്കും. ഓൾമോസ്റ്റ് അധിക വണ്ടികളിൽ നമ്മൾ ഓഫർ പ്രൈസ് ആണ് ഇപ്പോൾ ഇട്ടത്.
ഓക്കെ, അപ്പോൾ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫറാണ്. മാക്സിമം നമുക്ക് വന്നിട്ട് ഇഷ്ടപ്പെട്ട ഒന്നുകൂടെയൊക്കെ കുറക്കാം അല്ലേ?
അതെ, ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും.
യെസ്, വരുത്തി കൊടുക്കാം. യെസ്. അപ്പോൾ ഇതും ഏകദേശം നമുക്കൊരു 1 ലാക്ക് ഒക്കെ വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ,
യെസ്. ഇത് നമുക്ക് 7 സീറ്ററിൽ തന്നെ ഒരു കിള്ളം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വാഹനമാണ്. MG Hector അല്ലേ?
7 സീറ്റർ അല്ല, 5 സീറ്റർ.
ആ, 5 സീറ്റർ ആണ്, ഹെക്ടർ പ്ലസ് അല്ല, ഹെക്ടർ ആണ്.
ഹെക്ടർ.
അത് അതിൻ്റെ ഏറ്റവും ന്യൂ ഫേസ് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡൽ, 24,000 കിലോമീറ്റർ ഉള്ളൂ. ഡീസൽ മാനുവലാണ്.
ഓ യെസ്.
ഏറ്റവും ടോപ്പിൻ്റെ ഷാർപ്പ്.
ഡീസൽ അപ്പോൾ ഒരു ലോ കിലോമീറ്റർ വാഹനം നോക്കുന്നവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. സോ നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാഹനമാണ്. അതും നമുക്ക് ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് ഇല്ല?
ആ,
യെസ്. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓൺഷിപ്പ് വാഹനം. മേജർ ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? യെസ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നു?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 14,50,000.
14.
14,50,000.
യെസ്. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ വേണ്ടി ഇറക്കാൻ പറ്റും?
ഇതും അതേപോലെ നമുക്ക് മാക്സിമം ലോണിൽ തന്നെ പാസ്സാവുന്ന ഒരു വണ്ടിയാണ് ഈ MGൻ്റെ വണ്ടികളൊക്കെ.
യെസ്. അപ്പോൾ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം മാക്സിമം ലോൺ തന്നെ കിട്ടും.
ഒരു 1 ലാക്കൊക്കെ മാക്സിമം ലോൺ തന്നെ കിട്ടും വണ്ടീൻ്റെ മുകളിൽ.
ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്.
അതെ.
ഡീസലിൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വാഹനം. Then വീണ്ടും നമ്മളൊരു സബോമീറ്റർ SUV ആണ്. ഹ്യുണ്ടായുടെ വെന്യൂ, വൈറ്റ് ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022 മോഡൽ, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി, 34,000 കിലോമീറ്റർ, പെട്രോൾ IMT ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നമ്മളൊരു ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ ക്യാപ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
യെസ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് സൺറൂഫ് അടക്കം വരുന്ന XX അല്ലേ?
അതെ, SX optional.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. white Optional, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററിയും ഇല്ല.
ഒന്നുമില്ല. പക്ക ഹൈ ക്വാളിറ്റി വാഹനം.
അതെ.
എങ്ങനെയായിരുന്നു ഓഫർ പ്രൈസ് എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇതിപ്പോൾ നമ്മൾ ക്യാപ്സിൽ ചോദിക്കുന്ന റേറ്റ് 9,75,000 ആണ്. ആ ഒരു പ്രൈസിനും ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം കൂടി വരുത്തിയിട്ട് നമ്മൾ കൊടുക്കും.
കൊടുക്കാം. അപ്പോൾ നമ്മൾ 10 ലക്ഷത്തിൽ താഴെ ഏറ്റവും ടോപ്പ് എൻഡിൽ നമുക്ക് സൺറൂഫ് അടക്കം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ. നമ്മളിപ്പോൾ ഒരുപാട് വണ്ടികളിൽ ഓഫർ ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മളെല്ലാ വാറണ്ടി കാര്യങ്ങളും ആ വണ്ടിയിൽ അവൈലബിൾ ആണ്.
മാക്സിമം ലോണും ചെയ്യാം, അവൈലബിൾ ആണ്. യെസ്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് കിട്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിനൊക്കെ ഒരു 1 ലാക്ക് തന്നെ മതിയോ?
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും.
വീണ്ടും നമുക്ക് seltos തന്നെയാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡൽ HTX plus ആണ്. സിംഗിൾ ഓൺഷിപ്പ്, ഡീസൽ മാനുവൽ ആണ്.
ഓക്കെ
59,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. ഇത്തവണ നമുക്ക് അത്യാവശ്യം ഡീസൽ കളക്ഷൻസ് കൂടുതൽ വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
യെസ്. അപ്പോൾ ഡീസൽ നോക്കുന്നവർക്ക് ബെസ്റ്റ് നല്ല കളക്ഷൻസ് ഉണ്ട്. 7 സീറ്റർ അടക്കം വരുന്നുണ്ട്. സോ seltos ഡീസൽ കിലോമീറ്റർ പറഞ്ഞാൽ എങ്ങനെയായിരുന്നു?
59,000.
59,000 കിലോമീറ്റർ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ പൊതുവെ ഡീസൽ വാഹനങ്ങൾ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കിലോമീറ്റർ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ നമുക്കൊക്കെ ലോ കിലോമീറ്ററിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. Yes. ഏകദേശം ഓണർഷിപ്പ് സിംഗിൾ അല്ലായിരുന്നു?
അതെ, ഓണർഷിപ്പ് സിംഗിളാണ്.
യെസ്. എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ ചോദിക്കുന്ന ഒരു ഓഫർ പ്രൈസാണ് 14,45,000 രൂപയാണ്. എല്ലാ ഓഫർ പ്രൈസിനും ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
യെസ്. വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട നമുക്ക് ചെറുതായിട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കിട്ടും.
അതെ,
ഒരു
നമ്മളെ ഷോറൂമിൽ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഈ ഒരു പ്രൈസ് അല്ല, പക്ഷെ നമ്മൾ മാക്സിമം ഓഫർ പ്രൈസാണ് വീഡിയോയിൽ പറയുന്നത്.
ഓക്കെ, അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കച്ചവടം നടക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
അതെ, ആ,
യെസ്. ഏകദേശം നമുക്കൊരു 1.5-2 ലക്ഷം രൂപ വണ്ടി ഇറക്കുകയും ചെയ്യാം.
അതെ.
Then വീണ്ടും നോക്കണം, നമുക്കൊരു സോണറ്റ് തന്നെയാണ്. ഇത് ബ്ലാക്കിൽ IMT gear ബോക്സിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. അത്യാവശ്യം നമുക്ക് ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഒരു 90-95% ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്ത്യ സൈഡ് നോക്കുകയാണെങ്കിൽ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ എല്ലാം push button starting, company inbuilt stereo, അതേപോലെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, റിയറിലാണ് നമുക്ക് AC went കാര്യങ്ങൾ, സൺറൂഫ് അടക്കം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡൽ HTX, single ഓൺഷിപ്പാണ്. 48,000 kilometre ഓടിയിട്ടുണ്ട്. Petrol IMT. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനാകെ നമ്മൾ ചോദിക്കുന്ന റേറ്റ് 9 ലാക്കാണ്.
വെറും 9 ലക്ഷം.
അതിലെന്തെങ്കിലും ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ട് നമ്മൾ കൊടുക്കും തിരിച്ച്.
യെസ്, അതായത് നമുക്ക് ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിനൊക്കെ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം വെറും 9 ലക്ഷം രൂപ ഓഫർ പ്രൈസ് ആണ്.
അതെ,
അതും നമ്പറൊക്കെ നമുക്ക് നല്ല അടിപൊളി നമ്പറൊക്കെയാണ് വരുന്നത് അല്ലേ? യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
1 ലാക്ക് ഉണ്ടെങ്കിലൊക്കെ ഇറക്കാം.
വണ്ടി ഉണ്ടെങ്കിൽ സുഖമായിട്ട് മാക്സിമം ലോൺ ചെയ്യാം.
നമുക്ക് മാക്സിമം ലോൺ തന്നെ എടുക്കാൻ പറ്റുന്നത്.
ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കും ചെയ്യാം. കൂടെ തന്നെ ഒരു ബെസ്റ്റ് പ്രൈസ് എന്ന 9 ലാക്കിന് നമുക്ക് വണ്ടി കൊണ്ടുപോകാം അല്ലേ? അടുത്ത നമുക്ക് കിഡ്ലൻ സെഡാൻ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫോക്സ് വാഗന്റെ വേർച്ചസ്. പോളോ കഴിഞ്ഞപ്പോൾ പിന്നെ കൂടുതൽ ആളുകൾ ഒരു ഫാൻസ് വന്നൊരു വാഹനമാണ് അല്ലേ?
അതെ, ഇത് 2022 മോഡൽ ഹൈലൈൻ ആണ്.
Yes. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
പെട്രോൾ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പ്, 36,000 kilometre.
Yes. 36 low kilometre വാഹനമാണ്. അത് നമുക്ക് പക്കാ നല്ല ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
അതെ, ഇതിൽ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട് 1 ഇയർ.
ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൾട്ട് ആയിട്ട് വരുന്നുണ്ട്. അതും ഓട്ടോമാറ്റിക്കുമാണ് വരുന്നത് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്. വെറും 36,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് ആണ്.
6,000 കിലോമീറ്റർ ഓടിയ വണ്ടി, Single ownership.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്ന റേറ്റ് 12,75,000.
12.75.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
ഇതൊരു നമുക്കൊരു ഒന്നൊന്നര കണ്ടേ വണ്ടി ഇറക്കാൻ പറ്റും.
ഒന്ന് സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്ത വീണ്ടും നമ്മളൊരു ഫോക്സ് വാഗന്റെ SUV ആയിട്ടാണ് വന്നിട്ടുള്ളത്. നേരത്തെ വേർച്ചസ് ആണ്, ഇത് ടൈഗുൺ അല്ലേ?
അതെ,
Yes, അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളടക്കം വരുന്ന ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 മോഡൽ ടോപ്പ് ലൈൻ ആണ്. സിംഗിൾ ഓണർ, പെട്രോൾ മാനുവൽ ആണ്. 34,000 കിലോമീറ്റർ. 2026 വരെ വാറണ്ടി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
യെസ്, അപ്പോൾ നമുക്ക് 2026 വരെ വാറണ്ടി ഉള്ളൊരു വാഹനമാണ്. ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ലേ?
അതെ,
യെസ്, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പക്ക നല്ല പെർഫോമൻസ് ബേസ്ഡ് ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. മാനുവലും ആണ്. സോ നല്ല പെർഫോമൻസും കിട്ടുന്നൊരു വാഹനം.
അതെ, നമ്മളൊരു ബെസ്റ്റ് പ്രൈസാണ് ചോദിക്കുന്നത്, 11,90,000 രൂപ.
എങ്ങനെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? 11.90 അല്ലേ?
അതെ,
ഒരു ബെസ്റ്റ് പ്രൈസിന് വാഹനം അടക്കം. ഏകദേശം നമുക്ക് ഒരു 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ ചെയ്യാം.
നമ്മൾ വണ്ടി ഇറക്കാൻ പറ്റും.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഫീച്ചറിസ്റ്റിക് ഒരു വാഹനം. Then വീണ്ടും നമുക്ക് കേടെ ഒരു seltos തന്നെയാണ്. seltos നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഇവിടെ ഉണ്ട് അല്ലേ?
അതെ, പെട്രോളിനെക്കാട്ടി കൂടുതൽ ഇപ്രാവശ്യം ക്യാപ്സിൽ ഡീസലാണുള്ളത്.
അത്യാവശ്യം നല്ല ഡീസലാണ് ഉള്ളത്.
അതെ,
സോ നമുക്ക് ഡീസൽ കാർ നോക്കി നോക്കി നല്ല ബെസ്റ്റ് കളക്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 മോഡലാണ്. സിംഗിൾ ഓൺഷിപ്പാണ്. അതേപോലെ തന്നെ 49,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലിൽ IMT ആണ്.
ഓ, ഡീസൽ IMT ആകുമ്പോൾ നമുക്ക് ക്ലച്ച്ലെസ് ആണ്. സോ നല്ല കംഫർട്ടും മൈലേജും പെർഫോമൻസും എല്ലാം നോക്കുന്നവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് വരുന്നത്. സൺറൂഫ് കാര്യങ്ങളടക്കം വരുന്ന ഒരു വാഹനമാണ്. സോ നമുക്കൊരു ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് വാഹനം ഇറക്കാം.
48,000 കിലോമീറ്ററാണ് ഓടിയത്. ഡീസലിൽ IMT.
IMT എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 15,90,000.
15.90 അല്ലേ?
അതെ
ഡീസൽ IMT ആണ്. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആയിട്ടുള്ള വാഹനമാണ്. ഡീസലാണ്. നമ്മൾ പൊതുവെ നോക്കുമ്പോൾ ഒരു ചെറിയ കിലോമീറ്റർ എന്ന് പറയും ചെയ്യാം അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1.5 ടു 2 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ഏതാണ്?
ഇനി creta.
Correct.
creta ഉണ്ട്, എക്കോസ്പോർട്ട് ഉണ്ട്. 2028 വരെ അണ്ടർ വാറണ്ടിയിൽ വരുന്ന വണ്ടിയാണ്. എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്ത വണ്ടിയാണ്.
യെസ്, സോ നമുക്ക് നിലവിൽ കമ്പനി വാറണ്ടി വരെ ഉണ്ട്. 5 വർഷം നമുക്ക് വാറണ്ടി കിട്ടുന്ന വാഹനമാണ്. 23 ആകുമ്പോൾ 28 വരെ നമുക്ക് വാറണ്ടി അവൈലബിൾ ആണ് അല്ലേ?
അതെ,
ഇത് നമുക്കൊരു ബ്ലാക്ക് creta നോക്കുന്നവർക്കൊരു ബെസ്റ്റ് ഓപ്ഷന്, പരമാവധി സൺറൂഫ് കാര്യങ്ങളടക്കം വരുന്ന ഒരു കിട്ടുന്ന വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡൽ എക്സ് പ്ലസ് ആണ് വരുന്നത്. പെട്രോള് മാനുവൽ, സിംഗിൾ ഓണർഷിപ്പ്, 47,000 കിലോമീറ്റർ ആണ് ഓടിയത്. പെട്രോൾ മാനുവൽ വരുന്നത്.
യെസ്, ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉണ്ട്.
ഒന്നുമില്ല, ഏറ്റവും ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ, അതായത് കമ്പനി വാറണ്ടി വരെ വരുന്ന വണ്ടി, അല്ല സോറി, കമ്പനി സർവീസ് വരെ വാറണ്ടി വരുന്നുണ്ട്.
യെസ്, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നു? എസ്റ്ററും എല്ലാം പക്കയായിട്ടുള്ള വാഹനമാണ്.
അതെ,
യെസ്, എത്ര ചോദിക്കുന്നത് പറഞ്ഞാൽ?
നമ്മളിപ്പോൾ ഒരു ഓഫർ പ്രൈസിൽ 13,15,000.
13.15 അല്ലേ? മാക്സിമം ലോണും ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്യാം.
യെസ്, ഇത് നമുക്കൊരു കിടിലം എക്കോസ്പോർട്ടാണ്. അതും നമുക്കിവിടെ KL 11 registration, നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡൽ ട്രെൻഡ് പ്ലസ് ആണ്. 1 litre turbo eco booster എന്ന് പറഞ്ഞിട്ടുള്ളൊരു പവർ വരുന്ന വണ്ടിയാണ്.
സോ നമുക്ക് നല്ല പെർഫോമൻസ് വരുന്ന ഒരു വാഹനമാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. അതെ
അത്യാവശ്യം നല്ല മൈലേജും കിട്ടും 1 ലിറ്റർ ആകുമ്പോൾ അല്ലേ? പിന്നെ ടയേഴ്സ് സ്റ്റെപ്പിനി അടക്കം അത്യാവശ്യം നമുക്കൊരു 90+ പെർസെൻറ്റേജ് നമ്മൾ ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ
നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളും നല്ല അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
29,000 കിലോമീറ്റർ, പെട്രോളാണ് വാഹനം വരുന്നത്.
Yes, ownership single.
Single ownership.
എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ വാഹനം?
ഇത് 5,35,000.
അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ SUV നോക്കുന്നവർക്ക് അത് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു എക്കോസ്പോർട്ട് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു മാക്സിമം ലോണിൽ തന്നെ കിട്ടും.
മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു ബലേനോ ഉണ്ട്, നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ ആവണുള്ളൂ. നമ്പറിൽ വിളിച്ചാൽ നമുക്ക് ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. Then നമുക്കൊരു സ്കോഡയുടെ കുഷാക്ക് അല്ലേ?
അതെ,
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2022 മോഡൽ, ഏറ്റവും ടോപ്പിൻ്റെ 1 ലിറ്റർ, 1 ലിറ്ററിലാണ് വരുന്നത്. സ്റ്റൈലാണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. വെറും 20,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പക്ക സർവീസ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. നല്ല ബോഡി ക്വാളിറ്റി പെർഫോമൻസ് എല്ലാം നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. 1 ലിറ്റർ ആണ്. എത്ര ചോദിക്കുന്ന ഈ വാഹനത്തിന്?
ചോദിക്കുന്ന റേറ്റ് 13,90,000 രൂപയാണ്. ഓൾമോസ്റ്റ് നമ്മളെ വീഡിയോയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ വണ്ടിക്കും നമ്മൾ അത്യാവശ്യം നല്ല ഓഫർ പ്രൈസിലാണ് പറഞ്ഞത്. അതിലെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കോൾ ചെയ്യുന്ന സമയത്ത് പറഞ്ഞത്
Yes, ഒരു 1.5 ലക്ഷം രൂപ വേണ്ടി വണ്ടി ഇറക്കുകയും ചെയ്യാം.
ഇറക്കാൻ പറ്റും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് ക്യാപ്സിലായിരുന്നു. ഓണത്തിന്റെ ഗംഭീരമായ ഓഫറുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. അപ്പോൾ ഇനി ഈവൻ നിങ്ങൾ ജസ്റ്റ് ക്യാപ്സ് കാർസ് എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ മാക്സിമം വിലക്കുറവിലും അതേപോലെ തന്നെ മാക്സിമം ലോൺ ഫെസിലിറ്റീസ്, കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു ഓണത്തിന് സ്പെഷ്യൽ കിറ്റായിട്ട് നമുക്ക് ഒരു ഏകദേശം നല്ല അത്യാവശ്യം വർത്തിയായിട്ടുള്ള പ്രഷർ പമ്പ് അടക്കം വരുന്ന നല്ലൊരു Car കെയർ കിറ്റാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടെ തന്നെ നമുക്കൊരു 10,000, അപ് ടു 10,000 രൂപ വരെ നമുക്ക് വർത്തിയായിട്ടുള്ള സ്ക്രാച്ച് ആൻഡ് വിന്ന് ഓഫേഴ്സും ഇതിന് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. Riyas and Jafna signing off.